സിനിമകൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. നാം എല്ലാവരും കാണുന്നതുമാണ്. സിനിമയിൽ നായകന്മാർ വില്ലന്മാരിൽ നിന്നും ഉയിർത്തെഴുന്നേറ്റ് വരുന്നതും നാം കാണാറുള്ളതാണ്. എന്നാൽ ജീവിതത്തിൽ അങ്ങനെ ഒരു ഉയിർത്തെഴുന്നേൽപ്പ് ഉണ്ടായാലോ? ഭർത്താവുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൽ കർണാടക ചിക്ബെല്ലാപുര സ്വദേശിയായ യോഗ അധ്യാപികയെ കൊല്ലാൻ ബെംഗളൂരുവിൽ ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്ന സതീഷ് റെഡ്ഡി എന്നയാൾക്ക് ബിന്ദു ക്വട്ടേഷൻ നൽകുന്നു. അയാൾ അത് ഭംഗിയായി നിർവഹിക്കുകയും ആഭരണങ്ങൾ അടക്കം കൈക്കലാക്കി സംഘം മൃതദേഹം കുഴിച്ചിടുകയും ചെയ്യുന്നു. ഇനിയാണ് കഥയിൽ നടക്കുന്ന ട്വിസ്റ്റ്. യോഗ പഠിക്കാൻ എന്ന വ്യാജേന ഇയാൾ യുവതിയെ പരിചയപ്പെട്ട് 3 മാസം നിരീക്ഷിക്കുകയും തുടർന്ന് തട്ടിക്കൊണ്ടുപോവുകയും കഴുത്തു ഞെരിച്ചു കൊല്ലുന്നതിനിടെ യുവതി മരണം അഭിനയിച്ചു ശ്വാസം വിടാതെ കിടന്നു. മരിച്ചെന്ന് കരുതി കുഴിച്ചിട്ടെങ്കിലും രക്ഷപ്പെടാനുള്ള തിടുക്കത്തിൽ സംഘം ആഴത്തിൽ കുഴിയെടുക്കാൻ മറന്നുപോയിരുന്നു. സ്ത്രീ മണ്ണു നീക്കി പുറത്തു വന്നതോടുകൂടിയാണ് കഥ പുറത്തറിഞ്ഞത്. അക്രമികളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും നഷ്ടപ്പെട്ട ആഭരണങ്ങളും കണ്ടെത്തുകയും ചെയ്തു. യോഗ പഠിക്കുന്നതോടുകൂടി ശരീരത്തിനും മനസ്സിനും ഇതുപോലെയുള്ള നല്ല ഗുണങ്ങളും ലഭിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട സാരാംശം.